ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചു. പതിനഞ്ചംഗ ടീമിനെ ശുഭ്മാൻ ഗിൽ നയിക്കും. ഋഷഭ് പന്താണ് ഉപനായകൻ. എട്ട് വർഷത്തിന് ശേഷം മലയാളി താരം കരുൺ നായർ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തുന്നു. സായി സുദർശനും അഭിമന്യു ഈശ്വരനും ടീമിൽ ഇടം പിടിച്ചു. വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്നും നിഖിൽ ചേരുന്നു. നിഖിൽ, നമ്മുടെ ഇന്ത്യൻ ടീമിൽ തലമുറ മാറ്റം സംഭവിക്കുകയാണ്. ഇംഗ്ലണ്ട് പര്യടനത്തിലുള്ള ഇന്ത്യൻ ടീമിനെ നോക്കുമ്പോൾ അതാണ് മനസ്സിലാകുന്നത്. മലയാളികൾക്കും അഭിമാനിക്കാൻ പറ്റുന്ന നിമിഷമാണല്ലോ. കൂടുതൽ വിവരങ്ങൾ നിഖിൽ.
ആ, വിനോദ്, തീർച്ചയായും. അതായത് ഇന്ത്യൻ ടീമിൽ ഒരു തലമുറ മാറ്റം എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. കാരണം പുതിയ നായകൻ, അതായത് രോഹിത് ശർമ്മ പടിയിറങ്ങിയ ആ ഒരു സാഹചര്യം, ആ ഒരു ഗ്യാപ്പിലേക്ക് പുതിയ നായകൻ വരുന്നു. ശുഭ്മാൻ ഗിൽ എന്ന യുവ നായകൻ, ഇന്ത്യയുടെ യുവതാരം ടീം ഇന്ത്യയുടെ ടെസ്റ്റ് നായക പദവിയിലേക്ക് ആ, എത്തിയിരിക്കുന്നു. അങ്ങനെ ആ, ഇന്ത്യൻ ടീമിന് ഒരു തലമുറ മാറ്റം ഇപ്പോൾ എന്തായാലും വരികയാണ്. ശുഭ്മാൻ ഗിൽ എന്ന പുതിയ നായകൻ വരുന്നു. തലമുറ മാറ്റം ഈ നായകന്റെ കാര്യത്തിൽ മാത്രമല്ല, ടീമിനുടനീളം ഈ ഒരു തലമുറ മാറ്റം എന്ന് പറയാൻ സാധിക്കും. കാരണം ചുരുക്കം ചില സീനിയർ താരങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം ആ, പുതിയ താരങ്ങളാണ്, എക്സ്പീരിയൻസ് കുറഞ്ഞ പുതിയ താരങ്ങളാണ് ഉള്ളതെല്ലാം. കാരണം ആ, ജസ്പ്രീത് ബുംറ, സിറാജ്, ഒപ്പം ആ, രവീന്ദ്ര ജഡേജ, കെ എൽ രാഹുൽ, ഇങ്ങനെയുള്ള ചില താരങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ, കുൽദീപ് യാദവ്, ഇങ്ങനെയുള്ള ചില താരങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയൊക്കെ യുവ താരങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. ഇതിൽ എടുത്തു വരേണ്ട മറ്റൊരു കാര്യം, മലയാളികൾക്ക് അഭിമാനിക്കാം, മലയാളി താരമായ കരുൺ നായർ ആ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ആ, രണ്ടായിരത്തി പതിനേഴിന് ശേഷം ആദ്യമായാണ് ഇന്ത്യൻ ടീമിലേക്ക്, ആ, ടെസ്റ്റ് ടീമിലേക്ക് കരുൺ നായർ എത്തുന്നത്. അതായത് എട്ട് വർഷത്തിന് ശേഷം കരുൺ നായർ ഇന്ത്യൻ ടീമിലേക്ക്, ഇന്ത്യയുടെ വെള്ളക്കുപ്പായത്തിലേക്ക് മടങ്ങിയെത്തുന്നു എന്ന പ്രത്യേകതയുണ്ട്. ഒപ്പം തന്നെ ആ, സായി സുദർശനും അഭിമന്യു ഈശ്വരനും ടീമിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ യുവ താരങ്ങൾക്ക് ആ, വളരെയധികം പ്രാധാന്യം നൽകിയ ഒരു ടീമാണ് എന്തായാലും പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ടീമിന്റെ ഉപനായകനാണ്, ആ, വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള ഋഷഭ് പന്താണ് ടീമിന്റെ ഉപനായകനായിട്ടുള്ളത്. ഋഷഭ് പന്ത് ആ, ഇന്ത്യൻ ടീമിന്റെ ഒരു വിക്കറ്റ് കീപ്പറാണ്, വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. ആ, ഋഷഭ് പന്താണ് ടീമിന്റെ ഉപനായകനായിട്ടുള്ളത്. മറ്റൊരു വിക്കറ്റ് കീപ്പർ, രണ്ടാം വിക്കറ്റ് കീപ്പറായി ധ്രുവ് ജുറലിനെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ആ, മറ്റൊരു കാര്യം. ഇനി ടീമിലേക്ക് വന്നാൽ ആ, ഇവർക്ക് ഗില്ലിനും പന്തിനും പുറമെ യശസ്വി ജയ്സ്വാൾ ടീമിലുണ്ട്, രാഹുലുണ്ട്, സായി സുദർശനും അഭിമന്യു ഈശ്വരനും ടീമിലുണ്ട്. ഒപ്പം ആ, നിതീഷ് കുമാർ റെഡ്ഡി ടീമിലുണ്ട്, ആ, രവീന്ദ്ര ജഡേജ ടീമിലുണ്ട്, വാഷിംഗ്ടൺ സുന്ദർ, ശാർദുൽ താക്കൂർ, ആ, പ്രസിദ്ധ് കൃഷ്ണ, ആകാശ് ദീപ്, ആ, അർഷ്ദീപ് സിംഗ്, ഇങ്ങനെയുള്ള താരങ്ങളും ഇത്രയധികം താരങ്ങൾ ഉൾപ്പെട്ട ഒരു ടീമാണ്. അതായത് ഒരു തലമുറ മാറ്റം, ഒരു യുവ നിര ഇംഗ്ലണ്ടിനെ നേരിടാനായി ആ, ഇന്ന് ഇംഗ്ലണ്ടിലേക്ക് പോകുന്നു. അതോടൊപ്പം ഇനി വരാനിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിലേക്കുള്ള, ഈ വരാനിരിക്കുന്ന ഇന്ത്യൻ ടീമിനെ വാർത്തെടുക്കുന്നതിനുള്ളൊരു യുവ നിരയെ തന്നെ എന്തായാലും ഇന്ന് അജിത് അഗാർക്കറുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി എന്തായാലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ, രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും ശേഷം ആ, ആ ഒരു വിടവിലേക്ക് ആരെത്തും എന്നുള്ള ചോദ്യമുണ്ട്. അതിനൊക്കെ ഇനി വരുമ്പോൾ അത് ഉത്തരം കിട്ടേണ്ടതുണ്ട്. എന്തായാലും ആ, ടീം ഇന്ത്യ ഇംഗ്ലണ്ട് പര്യടനത്തിലുള്ള ഇന്ത്യൻ ടീമിനെ ആ, ശുഭ്മാൻ ഗിൽ നയിക്കും. ഇനി അങ്ങോട്ട് ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ ആ, ശുഭ്മാൻ ഗിൽ നയിക്കും. വിനോദ്.
അതെ, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ തലമുറ മാറ്റം സംഭവിക്കുകയാണ്. ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. പതിനഞ്ചംഗ ടീമിനെ ശുഭ്മാൻ ഗിൽ നയിക്കും. ഋഷഭ് പന്താണ് ഉപനായകൻ. എട്ട് വർഷത്തിന് ശേഷമാണ് മലയാളി താരം കരുൺ നായർ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സ്പോർട്സ് ഡെസ്കിൽ നിന്നും നിഖിൽ കുമാർ.